സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്രത്തിനെതിരായ സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രചാരണം മാത്രമാണെന്ന് കേരളത്തിലെ പ്രതിപക്ഷം. എല്ലാത്തിനും ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതേസമയം കേന്ദ്രവും കേരളവും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ് മുരളീധരനെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ആരോപിച്ചു.
ഡൽഹിയിലെ സമരത്തിൽ വിവിധ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് നേതാക്കൾ പങ്കെടുത്തപ്പോഴും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും സമരത്തെ തള്ളിപ്പറയുകയാണ്. സർക്കാരിനെതിരെ സഭയിൽ ഉൾപ്പെടെ ഉയർത്തിയ അതേ വിമർശനം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇന്നും ഉയർത്തിയത്. ഡൽഹിയിലെ സമരം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത മറക്കാനുള്ള രാഷ്ട്രീയ സമരമാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണം.
ഇവരുടെ നികുതി പിരിവിലുണ്ടായ പരാജയം, ഇവരുടെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം. ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന. ഈ വി മുരളീധരൻ രാത്രിയാകുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് രാത്രി സംസാരിച്ച് ഒത്തുതീർപ്പിൻ്റെ ഇടനിലക്കാരനാണ്. കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ CPM നേതൃത്വവും തമ്മിലുള്ള ഒത്തുതീർപ്പിലെ ഇടനിലക്കാരനാണ്.
ഇന്നലെ കർണാടക സർക്കാർ നടത്തിയ സമരത്തെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സമാന വിമർശനം തന്നെയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കേന്ദ്രം തരാനുള്ളത് തരണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ് ഈ സമരമെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വിമർശനം.
LDF നടത്തുന്ന സമരം ഒരു തട്ടിപ്പാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഡൽഹിയിൽ നടക്കുന്ന ഈ സമരം. കഴിഞ്ഞ 7.5 വർഷമായി കേന്ദ്രത്തിനെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ ഒരക്ഷരം സംസാരിക്കാത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പൊടുന്നനെ ഒരു സമരത്തിന് തയ്യാറെടുക്കുന്നതിൻ്റെ ആ കാര്യം എന്താണ് എന്നെല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് മുട്ടുവിറയ്ക്കുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ സമരത്തിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
മറ്റു നേതാക്കളുടെ അത്രയും വിമർശനം ഉന്നയിച്ചില്ലെങ്കിലും സമരത്തിന് പിന്നിലെ രാഷ്ട്രീയം കാണാതെ പോകരുതെന്ന് UDF convener MM Hasan പറഞ്ഞു. കല്യാണം വിളിക്കുന്നത് പോലെയാണ് പ്രതിപക്ഷത്തെ സമരത്തിലേക്ക് ക്ഷണിച്ചതെന്നും MM Hasan പ്രതികരിച്ചു.
ഈ 7-8 വർഷക്കാലമായി ഒരു സമരത്തിന് തയ്യാറാകാതിരുന്ന ആളുകൾ ഇപ്പോൾ ഈ സമരം നടത്തുന്നത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വളരെയധികം ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരും കൃഷിക്കാരും പാവപ്പെട്ടവരുമായ ആളുകളുടെ മുമ്പിൽ മറുപടി പറഞ്ഞ് പറഞ്ഞ് ഗവൺമെൻറ് ഏതാണ്ട് കുഴഞ്ഞു. ഈ അവസരത്തിൽ എല്ലാ ഉത്തരവാദിത്വവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതാണെന്ന് വരുത്താനുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം ലക്ഷ്യമാക്കിയുള്ള ഒരു സമരമാണ്.
സമരം വിജയമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് കൂടിയാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. അതേസമയം മറ്റു പാർട്ടികളിൽ നിന്ന് കൂടുതൽ നേതാക്കൾ സമരത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനുണ്ടാക്കുന്ന സമ്മർദ്ദം ചെറുതല്ല. Amrita News, Thiruvananthapuram.